വയസ്കര ഇല്ലത്ത് ഒരു കാലത്ത് പുരുഷന്മാരില്ലായിരുന്നു. ഒരു കന്യക മാത്രമായിരുന്നു അവിടെ അവശേഷിച്ചത്. ആ കന്യകയെ പിലാമന്തോൾ മൂസ് വിവാഹം ചെയ്ത് അവിടെ ദത്തു കയറി. അങ്ങനെയാണ് വയസ്കര മൂസ് എന്ന പേര് സിദ്ധിച്ചത്. വർഷങ്ങൾക്കിപ്പുറം ഒരു ഭട്ടതിരി അവിടെ ദത്തു കയറിയതിൽ പിന്നെ അവിടെയുള്ളവർ ഭട്ടതിരി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഒരു കാലത്ത് അവിടെ ആയുർവേദം ഉൾപ്പെടെ 4 വേദങ്ങളും പഠിച്ചൊരു വിദ്വാൻ ഉണ്ടായിരുന്നു. ചതുർവേദി ഭട്ടതിരി എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. മഹാവൈദ്യനും മന്ത്രവാദിയുമായിരുന്നു അദ്ദേഹം. മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്നും അദ്ദേഹത്തെ കാണാൻ ആളുകളെത്തുമായിരുന്നു. ഒരിക്കൽ സാമൂതിരി തമ്പുരാന് യക്ഷിബാധയുണ്ടായി. മന്ത്രവാദികൾ പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചിട്ടും yakshi ഒഴിഞ്ഞില്ല. ഒടുവിൽ ചതുർവേദി ഭട്ടതിരിയെ സാമൂതിരിയുടെ ആസ്ഥാനമായ കോഴിക്കോട്ടേക്ക് വിളിപ്പിച്ചു. ഭട്ടതിരി ചില മന്ത്രവിദ്യ പ്രയോഗങ്ങളാൽ യക്ഷിയെ ഒഴിപ്പിച്ചു. ബാധ പൂർണ്ണമായും മാറിയതിൽ സന്തുഷ്ടനായ സാമൂതിരി അമൂല്യമായ സമ്മാനങ്ങൾ നൽകിയാണ് ചതുർവേദിയെ യാത്രയാക്കിയത്. മടക്കയാത്രയിൽ സന്ധ്യയായപ്പോൾ ഭട്ടതിരി വഴിക്കുള്ള ഒരു നമ്പൂതിരിയുടെ വീട്ടിൽ കഴിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ സന്ധ്യാവന്ദനവും നടത്തി അത്താഴവും കഴിച്ച് അവിടെ കിടന്നു. ഉറക്കത്തിൽ സുന്ദരിയായ ഒരു സ്ത്രീ അരികിൽ വന്ന് തലയണ കീഴിൽ നിന്ന് ആ ഗ്രന്ഥം മാറ്റിവെക്കൂവെന്ന് ഭട്ടതിരിയോട് പറഞ്ഞു. എവിടെ പോകുമ്പോഴും ഒരു മന്ത്രവാദ ഗ്രന്ഥം ഭട്ടതിരിയുടെ കയ്യിൽ കരുതാറുണ്ട്. രാത്രികാലങ്ങളിൽ ദുഷ്ടദേവതകളുടെ ശല്യമുണ്ടാകാതിരിക്കാനാണ് അദ്ദേഹം അത് തലയണ കീഴിൽ വെച്ചുറങ്ങാറുള്ളത്. ഭട്ടതിരിയുടെ അടുത്തെത്തിയ സ്ത്രീ വീണ്ടും ഗ്രന്ഥം മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടു. അവളുടെ രൂപലാവണ്യം കണ്ടപ്പോൾ അത് കേവലം മനുഷ്യ സ്ത്രീയല്ലെന്ന് ഭട്ടതിരിക്ക് ബോധ്യമായി. നീ ആര് എന്ന് ഭട്ടതിരി ഗൗരവത്തോടെ ചോദിച്ചു. അങ്ങ് ഉപദ്രവിക്കുകയില്ലെങ്കിൽ ഞാൻ സത്യം പറയാമെന്ന് yakshi പറഞ്ഞു. ഭട്ടതിരി അപ്രകാരം സത്യം ചെയ്തു. സാമൂതിരിയെ ബാധിച്ച യക്ഷിയാണ് താനെന്നും ഭട്ടതിരിയിൽ അനുരക്തിയായി വന്നതാണെന്നും സ്ത്രീരൂപം പറഞ്ഞു. സ്ത്രീയുടെ രൂപലാവണ്യത്തിൽ മയങ്ങിയ ഭട്ടതിരി നീ എന്നെ ഉപദ്രവിക്കുകയില്ലെങ്കിൽ ഈ ഗ്രന്ഥം മാറ്റിവെക്കാമെന്ന് അറിയിച്ചു. yakshi അതുപോലെ സത്യം ചെയ്തു. അന്ന് രാത്രി അവർ ഭാര്യാഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു. ഭട്ടതിരിയുടെ അഭ്യർത്ഥന മാനിച്ച് yakshi അദ്ദേഹത്തിനൊപ്പം വയസ്കര ഇല്ലത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതിനു ശേഷവും അവർ ഭാര്യാഭർത്താക്കന്മാരെ പോലെയാണ് കഴിഞ്ഞത്. ഭട്ടതിരിക്കല്ലാതെ മറ്റാർക്കും യക്ഷിയെ കാണാനാകില്ലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ yakshi ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. yakshi പിന്നീട് കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് സ്വസ്ഥാനത്തേക്ക് മടങ്ങി. അവളും അമ്മയെപ്പോലെ അദൃശ്യയായ യക്ഷിയായി. മരിക്കാറായ വേളയിലാണ് ചതുർവേദി തനിക്ക് യക്ഷിയിൽ ഒരു കുഞ്ഞു പിറന്ന കഥ വേളി കഴിച്ച ഭാര്യയിലുണ്ടായ മകനോട് പറയുന്നത്. പുത്രിയായ യക്ഷിയോട് അദൃശ്യയായെങ്കിലും അവിടം വിട്ടു പോകാതെ പരദേവതയായി കൂടാനും അദ്ദേഹം ഉപദേശിച്ചു. വൈകാതെ ഭട്ടതിരി ദേഹം വെടിഞ്ഞു. ആ yakshi ഇപ്പോഴും ഇല്ലത്തുണ്ടെന്നാണ് വിശ്വാസം. യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും സ്വരൂപത്തിലും അഗ്നിഗോളമായും പലരും കണ്ടതായാണ് കഥകൾ.